കഥ ആരംഭിക്കുന്നു. മറ്റെങ്ങുമല്ല, ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ. അതാ അവിടെ ഒരു ദേവാലയത്തിൽ കൂട്ടം മണിമുറക്കം ആളുകളും കൂടിയിരിക്കുന്നു. എന്താണ് അവിടെ? അതെ, അതൊരു കന്യാസ്ത്രീയുടെ ശവസംസ്കാര ചടങ്ങാണ്. മാലാഖയെ പോലെ ഇരിക്കുന്ന കന്യാസ്ത്രീ, ചുറ്റിനും കരയുന്ന സഹോദരങ്ങൾ. പുരോഹിതൻ പറയുന്നു, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ സഹോദരി തീർച്ചയായും ഒരു പുണ്യവതിയായി തീരുക തന്നെ ചെയ്യും. ആരാണ് ആ ഭാഗ്യവതി? അതെ, ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് വെള്ളി നക്ഷത്രം. കുടമാളൂരിൽ പുത്രി, അവൾ കേരള മണ്ണിൽ ജനിച്ചു. മുട്ടത്തുപാടത്തെ ഭവനത്തിൽ അവൾ പിച്ച വെച്ച് ഓടി നടന്നു, അവൾ പിച്ച വെച്ച് ഓടി നടന്നു. അതെ, പന്ത്രണ്ട് പതിറ്റാണ്ടുകൾക്കപ്പുറം ഓഗസ്റ്റ് മാസത്തിൽ മകം നക്ഷത്രത്തിൽ ഒരു ഓമന പുത്രി പിറന്നു. അവളുടെ പേരാണ് അന്നക്കുട്ടി. അതെ, മുട്ടത്തുപാടത്തെ ചെറിയ യോസേപ്പിനും മേരിക്കും പൊന്നോമനയായി അവൾ പിറന്നു. മുട്ടത്തുപാടത്തെ മുത്താണു നീ ഓമന പുത്രി അന്നമോള്. സന്തോഷഭരിതരായി വീട്ടുകാർ, ആഹ്ലാദം ചിരതല്ലി നാട്ടുകാർ. എല്ലാവർക്കും സന്തോഷം. എന്നാൽ ആ സന്തോഷം അധികം നാൾ നിലനിന്നില്ല. അന്നക്കുട്ടിക്ക് മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ അവളുടെ അമ്മ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു. എന്നാൽ ആ കുടുംബത്തിലെ ദുഃഖം കണ്ടറിഞ്ഞ അവളുടെ പേരമ്മ അവളെയും കൂട്ടി മുട്ടുചിറയിലെ മുരിക്കൽ തറവാട്ടിലേക്ക് യാത്രയായി. അങ്ങനെ പേരമ്മയുടെ സ്നേഹലാളനങ്ങളേറ്റി അവളൊരു പൂമ്പാറ്റയെ പോലെ വളർന്നു. ആ കുടമാളൂരിൽ ജനനം, മുട്ടുച്ചിറയിൽ ബാല്യം, ആരെയും ആരെയും കൗതുകമുണർത്തി അന്നക്കുട്ടി പിച്ച വെച്ച് വളർന്നു, അന്നക്കുട്ടി പിച്ച വെച്ച് വളർന്നു. അതെ, അവളെല്ലാവർക്കും പൊന്നാമനയായി. അങ്ങനെ മാസങ്ങളും വർഷങ്ങളും കടന്നു. അന്നക്കുട്ടിക്ക് അഞ്ചു വയസ്സായി. അപ്പോൾ അവളുടെ അപ്പൻ അവളെയും തിരികെ കൊണ്ടുവന്ന് ഒരു പള്ളിക്കൂടത്തിൽ ചേർത്തു. അവളെ കണ്ടയുടൻ പ്രധാന അധ്യാപകൻ അനുഗ്രഹിച്ച് പറഞ്ഞു, നീ വലുതാകും, ലോക പ്രശസ്തയാകും. ആ ചുവന്ന പട്ടുപാവാടിട്ട ലക്ഷ്മിക്കുട്ടി ആരാണ്? അതെ, അത് അന്നക്കുട്ടിയുടെ ഉറ്റ സുഹൃത്താണ്. അങ്ങനെ കൂട്ടുകാരികളുമൊത്ത് അന്നക്കുട്ടി ആടി പാടി നടന്നു. വല്യമ്മച്ചി അവൾക്ക് പ്രാർത്ഥനകളും ചൊല്ലിക്കൊടുത്തു. പരിശുദ്ധ കന്യകാമറിയമേ, എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം നിന്റെ തിരുക്കുമാരന് ഇഷ്ടമുള്ള പൂങ്കാവനമാക്കി തീർക്കണമേ. ആ കുസൃതിക്കുട്ടി പേരമ്മയോട് ചോദിച്ചു, എങ്ങനെയാണ് ഹൃദയം പൂങ്കാവനമാക്കി തീർക്കുന്നത്?
എപ്പോഴും പ്രാർത്ഥിക്കണം, ദൈവത്തിനു വേണ്ടി ജീവിക്കണം, മറ്റുള്ളവരുടെ പാവങ്ങൾ ക്ഷമിക്കണം, കൊച്ചു ത്രേസ്യ പുണ്യമതിയെ പോലെ ആവണം. അവളിൽ കൗതുകമുണർത്തി. ആരാണ് ഈ കൊച്ചു ത്രേസ്യ പുണ്യമതി? ഈശോയ്ക്ക് ഇഷ്ടമുള്ള പുണ്യമതിയായിരുന്നു. അങ്ങനെ കൊച്ചു ത്രേസ്യ പുണ്യമതിയെ പോലെയാകാൻ അവൾ ആഗ്രഹിച്ചു. അങ്ങനെ അവൾ എല്ലാ ദിവസവും പള്ളിയിൽ പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അങ്ങനെ ഈശോ എന്ന നാമം അവളുടെ നാവിൽ ഒരു മൂളിപ്പാട്ടായി തീരുക തന്നെ ചെയ്തു. ഈശോയേ സ്നേഹനിധിയേ ദാസരിതാ വന്നരികേ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കൊച്ചു ത്രേസ്യ പുണ്യവതി അവളിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവൾ ആ പുണ്യമതിയുടെ കണ്ണുകളിലേക്ക് നോക്കി. പുണ്യമതി ഇപ്രകാരം പറഞ്ഞു, അന്നക്കുട്ടി, അന്നക്കുട്ടിയെ ഈശോയ്ക്ക് വലിയ ഇഷ്ടമാണ്. അന്നക്കുട്ടി എന്നെ പോലെ ഒരു കന്യാസ്ത്രീയാണ്. ഈശോയ്ക്കും ഈ ലോകത്തിനും വേണ്ടി ജീവിക്കണം. ഈ സന്തോഷ വാർത്ത അവൾ അപ്പച്ചനെ അറിയിക്കാനായി ഓടി. അപ്പച്ചൻ അവളുടെ നെറുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞേ, നീ എപ്പോഴും പ്രാർത്ഥിക്കണം, സമയമാകുമ്പോൾ എല്ലാം നടക്കും. അങ്ങനെ ഇരിക്കെ ഇരിക്കെ ഒരു ദിവസം പേരമ്മ അവളുടെ വീട്ടിലേക്ക് വന്ന് പറഞ്ഞു, നിന്നെ ഒരു രാജകുമാരിയെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കും. അങ്ങനെ അവർ മുട്ടുചിറയിലേക്ക് യാത്രയായി. അവിടെ അന്നക്കുട്ടിയുടെ കല്യാണ ആലോചന തകൃതിയായി നടന്നു. പട്ടും പണവും ഒരുക്കി വെച്ചു, പന്തൽ പണിയും തുടക്കമിട്ടു, വീടും കുടുംബവും ഒരുക്കി വെച്ചു, വീടൊന്നാകെ അലങ്കരിച്ചു. എന്നാൽ ഇതൊന്നും കണ്ട് അന്നക്കുട്ടിയുടെ മനസ്സ് മാറിയില്ല. അവൾ പേരമ്മയോട് കേണപേക്ഷിച്ചു, എനിക്ക് കല്യാണം വേണ്ട. എന്നാൽ തൻ്റെ ഈ എന്നാൽ പേരമ്മ തൻ്റെ ഈ ഉറച്ച വിശ്വ ഉറച്ച തീരുമാനത്തിൽ നിന്നും മാറിയില്ല. ഇത് തൻ്റെ ഈ സൗന്ദര്യം നഷ്ടമായാൽ കല്യാണം മുടങ്ങുമെന്ന് അവൾ ചിന്തിച്ചു. അങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മിത്തീയിലേക്ക് അവൾ അവിടെ അവളുടെ കാലുകൾ ഇറക്കി വെച്ചു. ഇച്ചിരി വേദന സഹിച്ചാലും എനിക്ക് എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാലോ. ഇതിലും എത്രയോ വേദനയാണ് എൻ്റെ യേശുനാഥൻ കാൽവരിയിൽ എനിക്കായി സഹിച്ചത്. ആ വേദനയിൽ അവൾ പാടി, ഈരുതിരിയിട്ട വിളക്കാണൻ ഹൃദയം, എണ്ണ തീരാത്ത വിളക്കാണൻ ഹൃദയം, ഏതു നേരവും കാത്തിരിപ്പൂ യേശുവേ നിൻ വരവേൽപ്പിനായി. അങ്ങനെ അന്നക്കുട്ടിയുടെ ആഗ്രഹം സഫലമായി. അവൾ ക്ലാരമഠത്തിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് മാസം പത്തൊമ്പതിന് അന്നക്കുട്ടിയുടെ ചിരകാല ആഗ്രഹം സഫലമായി. അവൾ അവൾ ന- അവൾ ഒരു നവവധുവിനെ പോലെ ഒരുങ്ങി സഭാവസ്ത്രം സ്വീകരിച്ചു. അങ്ങനെ അന്നക്കുട്ടി അൽഫോൻസയായി. അപ്പോൾ ഗായക സംഘം ഒത്തുപാടി, പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ. അങ്ങനെ സഭാവസ്ത്രം സ്വീ- സ്വീകരിച്ച മൂന്നാം ദിവസം അവൾ ഭരണങ്ങാനം സ്കൂളിൽ അധ്യാപികയായി. സ്നേഹം കൊണ്ടും ക്ഷമയോടും കൂടി അവൾ കുട്ടികളെ പഠിപ്പിച്ചു. ഉം. അതിലെ ഒരു കുസൃതിക്കുട്ടി സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്റർ സുന്ദരിയാണ്. എന്നാൽ അൽഫോൻസ പറഞ്ഞു, മനുഷ്യൻ ബാഹ്യ സൗന്ദര്യം കൊണ്ടാണ് സ്നേഹിക്കുന്നത്, എന്നാൽ ഈശോ ഹൃദയ സൗന്ദര്യം കൊണ്ടാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ അവൾ തന്റെ പ്രിയപ്പെട്ട ഗാനം കുട്ടികൾക്കായി പാടിക്കൊടുത്തു. പരിപാവനനാം സ ഈശോ പോരുക, മമ മാനസ വാടിയിൽ പോരുക, ദിവ്യ സ്നേഹാഗ്നി വീശിയെന്നിൽ വാരുക, സുരദീപ്തി ചിന്തി എന്നിൽ എന്നും വാരുക. നവസന്യാസ പരിശീലന കാലം അൽഫോൻസയ്ക്ക് അതികഠിനമായ പരീക്ഷണ കാലമായിരുന്നു. രക്തസ്രാവവും വ്യാധിയും അതികഠിനമായ വേദനയും അവളെ വലച്ചു. എന്നാലും അവൾ ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചു. ഇതിലും എത്രയോ വേദനയാണ് എൻ്റെ യേശുനാഥൻ എനിക്കായി കാൽവരിയിൽ സഹിച്ചത്. ആ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തിയെട്ടിന് Alphonsa ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു. സഹോദരെ, അന്ന് ബഹുമാനപ്പെട്ട റൊമാലിയോസ് അച്ഛൻ ചരമപ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇന്നും ഇന്നും ഈ ഭാരതത്തിന്റെ വിശ്വാസികൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ആ കബറിടത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരതത്തിന് അങ്ങനെ ഭാരതത്തിന്റെ വെള്ളി നക്ഷത്രമായി മാറി അൽഫോൻസ. ഇപ്പോൾ ഭാരതത്തിന്റെ മാത്രമല്ല, ഈ ലോകത്തിന്റെ തന്നെ വെള്ളി നക്ഷത്രമായി മാറി അൽഫോൻസ. അൽഫോൻസ പാടി പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. പരിപാവനനാം ഈശോ പോരുക, മമ മാനസ പൂ വാടിയിൽ പോരുക, ദിവ്യസ്നേഹാഗ്നി വീശി എന്നെ വാരുക, സൂര്യദീപ്തി ചിത്തി എന്നെ എന്നും വാരുക. നന്ദി, നമസ്കാരം.